രാഗാദിസങ്കുലമായുള്ള സംസാരമാകെ നിരൂപിക്കിൽ സ്വപ്നസ്തുല്യം സഖേ. ഓർക്ക ഗന്ധർവ നഗരസമമതിൽ മൂർഖന്മാർ നിത്യം അനുവർത്തിച്ചിടുന്നു. ആദിത്യദേവനുദിച്ചിതു വേഗേന യാതപ്പതിയിൽ മറഞ്ഞിതു സത്വരം. നിദ്രയും വന്നിതുദയശൈലോപരി വിദ്രുതം വന്നിതു പിന്നെയും ഭാസ്കരൻ. ഇത്തം മതിഭ്രമമുള്ളോരു ജന്തുക്കൾ ചിത്തേ വിചാരിപ്പതില്ല കാലന്തരം. ആയുസ്സു പോകുന്നതേതുമറിവീല മായാസമുദ്രത്തിൽ മുങ്ങിക്കിടക്കയാൽ. വാർദ്ധക്യമോടു ജരാനരയും പൂണ്ടു ചീർത്തമോഹേന മരിക്കുന്നിതു ചിലർ.
രാഗദ്വേഷാദി കലുഷിതമായിരിക്കുന്ന ഞാനെന്നും എൻ്റെ എന്നുമുള്ള ഭാവം കൊണ്ട് രാഗദ്വേഷാദി കലുഷിതമാണ് ഓരോ മനസ്സുകളും. ഇങ്ങനെയുള്ള ഈ മനസ്സുകൾ നിറഞ്ഞ ലൗകിക ജീവിതം ആകെ കൂടി സ്വപ്ന സമാനം തന്നെയെന്നാണ് ഇവിടെ രാമചന്ദ്ര പ്രഭു ലക്ഷ്മണന് ഉപദേശിച്ചു കൊടുക്കുന്നത്. ഗന്ധർവ നഗരം എന്നുള്ളതുപോലെ തന്നെ മായാമയമായ ഈ ജീവിതത്തില് നിത്യവും മുഴുകിപ്പോകുന്നത് മൂഢന്മാരാണ്. വിവേകികൾ ഈ മായാനഗരത്തെ കണ്ടുകൊണ്ട് ഇതിനപ്പുറം ഇതിനെ പ്രകാശിപ്പിച്ചു നിൽക്കുന്ന പരമതത്വത്തിൽ മനസ്സുവെച്ച് ഞാനെന്നും എന്റെയെന്നുമുള്ള ഭാവത്തെ തരണം ചെയ്യുന്നു. ഇവിടെ നോക്കൂ, ഈ ജീവിതത്തില് നിത്യവും സൂര്യൻ ഉദിക്കുന്നത് കാണുന്നുണ്ട്, അസ്തമിക്കുന്നത് കാണുന്നുണ്ട്. ഒന്ന് ഉറങ്ങി ഉണരുമ്പോഴേക്കും വീണ്ടും സൂര്യൻ ഉദിക്കുകയായി. ഇങ്ങനെ കാലം കടന്നു പോകുന്നത് ബുദ്ധിഭ്രമം ജീവിച്ച ജീവികളാരും തന്നെ അറിയുന്നതേയില്ല. മായാസമുദ്രത്തില് മുങ്ങിക്കിടക്കുന്ന മനുഷ്യര് ആയുസ് പോകുന്നതും അറിയില്ല, വാർദ്ധക്യം എത്തുന്നതറിയുന്നില്ല, ജരാനരകൾ ബാധിക്കുന്നതറിയില്ല. ആ ജരാനര ബാധിക്കുമ്പോഴും വർദ്ധിച്ചു വരുന്ന ആശയോടുകൂടി തന്നെ ചിലർ ജീവൻ വെടിയുന്നു. അപ്പോഴും ഈ ഭൗതിക പ്രപഞ്ചത്തെ കണ്ടുകൊണ്ടിരിക്കുന്ന ആരും തന്നെ ഈ മായയുടെ വൈഭവം എന്തെന്ന് അറിയുന്നതേയില്ല.
ഇപ്പോളിതു പകൽ പിൽപ്പാടു രാത്രിയും പിൽപ്പാടു പിന്നെ പകലുമുണ്ടായി വരും. ഇപ്രകാരം നിരൂപിച്ചു മൂഢാത്മാക്കൾ ചിത്പുരുഷൻ ഗതി ഏതുമറിയാതെ കാലസ്വരൂപനാമീശ്വരൻ തന്നെ ലീലാവിശേഷങ്ങളൊന്നുമോരായികയാൽ ആമകുംഭംബു സമാനമായുസ്സുടൻ പോമതേതും ധരിക്കുന്നതില്ലാരുമേ.
ഇങ്ങനെ രാപ്പകലുകൾ നഷ്ടപ്പെടുത്തിക്കൊണ്ട്, അർത്ഥവത്താകാതെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഭഗവാന്റെ ആ ഗതി എന്തെന്ന്, അതായത് ദൈവഗതി എന്തെന്നറിയാതെ കാലസ്വരൂപനായ ഈശ്വരന്റെ ലീലാവിശേഷങ്ങൾ അറിയാത്തതുകൊണ്ട് എങ്ങനെയാണ് ആ ഓരോരുത്തരുടെയും ജന്മം നശിച്ചു പോകുന്നത്? പച്ച മൺകുടത്തിൽ നിറച്ചു വെച്ച വെള്ളം പോലെ ആയുസ് ചോർന്നു പോകുന്നത്, അർത്ഥശൂന്യമായി ചോർന്നു പോകുന്നത് അവരറിയുന്നതേയില്ല. ഏതൊരു വ്യക്തിയാണെങ്കിലും അയാളുടെ ആ പ്രാരബ്ധ കർമ്മം അവസാനിക്കുമ്പോൾ രോഗങ്ങൾ ബാധിച്ചോ മറ്റേതെങ്കിലും വിധേനയോ അയാളുടെ ശരീരം നശിച്ചു പോകുന്നു. രോഗങ്ങളാകുന്ന ശത്രുക്കളും ജര എന്ന അവസ്ഥയും ഒരു പെൺ കടുവയെ പോലെ ശരീരത്തെ ആക്രമിക്കും എന്നാണ് ഇവിടെ വർണ്ണിക്കുന്നത്. എപ്പോഴും മർത്യന്റെ ഉള്ളിൽ ഈ മരണം എന്ന ഭയം അങ്ങനെ തന്നെ വസിക്കുന്നു. രോഗങ്ങളായുള്ള ശത്രുക്കളും വന്നു ദേഹം നശിപ്പിക്കുമേവനും നിർണയം. വ്യാഘ്രിയെപ്പോലെ ജരയുമടുത്തു വന്നാക്രമിച്ചിടും ശരീരത്തെ നിർണയം. മൃത്യുവും കൂടൊരു നേരം പിരിയാതെ ഛിദ്രവും പാർത്തു പാർത്തുള്ളിലിരിക്കുന്നു. ഈ ഒരു തത്വത്തെ അറിഞ്ഞു വേണം ഈ മായിക പ്രപഞ്ചത്തിൽ ജീവിക്കുവാൻ. ഈ പ്രപഞ്ചത്തില് സത്യമായുള്ളത് ആത്മാവ് മാത്രമാണ്. ആ ആത്മസത്യത്തെ അന്വേഷിക്കുന്നവനാണ് സത്യാന്വേഷി. ഞാൻ ആര്? ഞാൻ എവിടെ നിന്ന് വന്നു? എങ്ങോട്ടേക്കാണ് ഈ യാത്ര? ഞാൻ ഈ ശരീരം തന്നെയാണോ എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് സത്യവസ്തുവിനെ അന്വേഷിച്ച് ജീവിതം അർത്ഥവത്താക്കണമെന്നാണ് ഇതിലൂടെ മഹാപ്രഭു ലക്ഷ്മണകുമാരന് അരുളി ചെയ്തിരിക്കുന്നത്. ദേഹം നിമിത്തമഹം ബുദ്ധി കൈക്കൊണ്ടു മോഹം കലർന്നു ജന്തുക്കൾ നിരൂപിക്കും. ബ്രാഹ്മണോഹം നരേന്ദ്രോഹം ആഢ്യോഹമെന്നാമ്രേവിധം കലർന്നിടും ദശാന്തരേ. ജന്തുക്കൾ ഭക്ഷിച്ചു കാഷ്ടിച്ചു പോകിലാം, വെന്തു വെണ്ണീറായി ചമഞ്ഞു പോയിടിലാം. മണ്ണിനു കീഴേ കൃമികളായി പോകിലാം, നന്നല്ല ദേഹം നിമിത്തം മഹാമോഹം. ശരീരം കൊണ്ട് അഹങ്കരിക്കുന്നവരാണ് എല്ലാവരും. സകല ജീവജാലങ്ങളിലും ഞാൻ എന്ന ബോധം ശരീരം ഉള്ളതുകൊണ്ട് വർത്തിച്ചിട്ട് ആ ശരീരം കൊണ്ട് ഊറ്റം കൊള്ളുന്നു. എന്നാൽ ആ വ്യാമോഹങ്ങളോടുകൂടി ഞാൻ ബ്രാഹ്മണനാണ്, ഞാൻ രാജാവാണ്, ആഢ്യനാണ്, ഇങ്ങനെയൊക്കെ ചിന്തിച്ച് അഹങ്കരിച്ചിരിക്കുമ്പോ ജന്തുക്കൾ ഭക്ഷിച്ചാൽ, ശരീരം പതിച്ചു പോയി കഴിയുമ്പോൾ ജന്തുക്കൾ ഭക്ഷിച്ചാൽ അത് ജന്തുക്കളുടെ ഭക്ഷണമായി തീർന്നേക്കാം, ദഹിപ്പിച്ചാൽ ചമ്പലായി തീർന്നേക്കാം, അല്ലെങ്കിൽ മണ്ണിനടിയിൽ കിടന്ന് പുഴുക്കളായി പോയേക്കാം. അതുകൊണ്ട് ഈ ശരീരം കൊണ്ട് ആരും അഹങ്കരിക്കരുത് എന്നാണ് ഇവിടെ ശ്രീരാമചന്ദ്ര പ്രഭു ഉപദേശിക്കുന്നത്. ഇനി ഈ ശരീരത്തെക്കുറിച്ച് അദ്ദേഹം വീണ്ടും പറയുന്നത് നോക്കൂ. ത്വങ് മാംസരക്താസ്തി വിൺമൂത്രരേതസാം സമ്മേളനം പഞ്ചഭൂതക നിർമ്മിതം. തൊലി, മാംസം, രക്തം, അസ്ഥി, മലം, മൂത്രം ഇവയുടെ ചേരുവയാണ് ഇതാ മായാമയമായി രൂപാന്തരം പ്രാപിച്ച ഈ ശരീരം. മായാമയമായി പരിണാമിയായൊരു കായം വികാരിയായുള്ളൊന്നിതധ്രുവം. ദേഹാഭിമാനം നിമിത്തമായുണ്ടായ മോഹേന ലോകം ദഹിപ്പിപ്പതിന്നു നീ മാനസതാരിൽ നിരൂപിച്ചതും തവ ജ്ഞാനമില്ലായെന്നറിക നീ ലക്ഷ്മണ. ഈ ദേഹാഭിമാനം കൊണ്ട് തന്നെയാണ് നീ ഇപ്പോൾ വളരെയധികം ക്രോധവാനായിക്കൊണ്ട് ഈ ലോകത്തെ മുഴുവൻ നശിപ്പിക്കാം എന്ന് ചിന്തിച്ചത്. അത് നിന്റെ അറിവില്ലായ്മയാണ് ഹേ ലക്ഷ്മണ. സകല ദോഷങ്ങളും ഇതുകൊണ്ട് മാത്രമാണ്, ഈ ക്രോധം കൊണ്ട് മാത്രമാണ് സംഭവിക്കുന്നതെന്ന് നീ മനസ്സിലാക്കണം. ഈ ദേഹമാണ് ഞാൻ എന്ന ചിന്ത മനുഷ്യർക്ക് മോഹത്തെ ജനിപ്പിക്കുന്ന അവിദ്യയാകുന്നു എന്നാണ് തുടർന്ന് പറയുന്നത്. ദോഷങ്ങളൊക്കവേ ദേഹാഭിമാനിനാം രോഷേണ വന്നു ഭവിക്കുന്നതോർക്ക നീ. ദേഹോഹമെന്നുള്ള ബുദ്ധി മനുഷ്യർക്ക് മോഹമാതാവാം അവിദ്യയാകുന്നതും ദേഹമല്ലോർക്കിൽ ഞാനായതാത്മാവെന്ന് മോഹൈകഹന്ത്രിയായുള്ളത് വിദ്യകേ. ദേഹമെന്ന ചിന്ത മനുഷ്യർക്ക് ജനിപ്പിക്കുന്നത് അവിദ്യയാണ്. അതേപോലെ ആ മോഹത്തെ ഇല്ലാതാക്കുന്നത് വിദ്യയുമാകുന്നു. ഈ സംസാരം ഈ കാണാകുന്നത് അവിദ്യയുടെ സൃഷ്ടിയാണ്. വിദ്യ കൊണ്ട്, അതായത് ജ്ഞാനം കൊണ്ട് നമുക്ക് ഈ സംസാരത്തെ നശിപ്പിക്കുവാൻ സാധിക്കും. അതുകൊണ്ട് മോക്ഷേച്ഛുക്കള് ഏകാഗ്രമായ ചിത്തത്തോടുകൂടി ആ വിദ്യ നേടണം. അവരുടെ ഹൃദയത്തില് കാമ, ക്രോധ, ലോഭ, മോഹ, മദ, മാത്സര്യ, അസൂയ, ഈർഷ്യ തുടങ്ങിയ ശത്രുക്കൾ ഉണ്ടെന്നറിഞ്ഞുകൊണ്ട് അവ മുക്തിക്ക് തടസ്സമുണ്ടാക്കുവാൻ വേണ്ടി വർത്തിക്കുന്നു എന്നറിഞ്ഞുകൊണ്ട് അവയെ ജയിക്കുന്നവൻ ആണ് യഥാർത്ഥത്തിൽ ധീരനായിട്ടുള്ളത്.
സംസാരകാനല
സംസാരകാരിണിയായതവിദ്യയും സംസാരനാശിനിയായതു വിദ്യയും. ആകയാൽ മോക്ഷാർത്ഥിയാകിൽ വിദ്യാഭ്യാസം ഏകാന്തചേതസാ ചെയ്യുക വേണ്ടുന്നതും. തത്ര കാമക്രോധലോഭമോഹാദികൾ ശത്രുക്കളാകുന്നതെന്നുമറിക നീ. മുക്തിക്ക് വിഘ്നം വരുത്തുവാനെത്രയും ശക്തിയുള്ളൊന്നതിൽ ക്രോധമറികടോ.
മോക്ഷത്തിന് തടസ്സമായി നിൽക്കുന്നതിൽ ഏറ്റവും പ്രധാനി ക്രോധം തന്നെയാണ്. മാതാ പിതൃ ഭ്രാതൃ മിത്ര സഖികളെ ക്രോധം നിമിത്തം ഹനിക്കുന്നിതു പുമാൻ. മാതാവ്, പിതാവ്, സഹോദരൻ, സുഹൃത്ത്, സഖി എന്നിവരെ കൂടി ക്രോധത്താലാണ് മനുഷ്യർ വധിക്കുന്നത്.
ക്രോധമൂലം മനസ്താപമുണ്ടായി വരും, ക്രോധമൂലം നൃണാം സംസാരബന്ധനം. ക്രോധമല്ലോ നിജകർമ്മക്ഷയകരം, ക്രോധം പരിത്യജിക്കേണം ബുധജനം. ക്രോധമല്ലോ യമനായതു നിർണയം.
അപ്പോ ഈ ക്രോധം വർദ്ധിച്ചു വർദ്ധിച്ചു വന്നാൽ ഇപ്പോൾ നമുക്ക് അറിയുന്നത് തന്നെയാണ് കലികാലത്ത് എന്തൊക്കെയാണ് നമ്മുടെ ചുറ്റിലും വർത്തിക്കുന്നത്. ആ ക്രോധം മനോദുഃഖത്തിന് കാരണമായി വരുന്നു. എല്ലാ ബന്ധങ്ങൾക്കും തടസ്സമായി തീരുന്നു. ലൗകിക ബന്ധനമുണ്ടാക്കുന്നത് ക്രോധം തന്നെയാണെന്നാണ് ഇവിടെ വർണ്ണിക്കുന്നത്. കർമ്മങ്ങൾക്ക് ഹാനി ഉണ്ടാക്കുന്നതും ക്രോധമാണ്. മനുഷ്യർക്ക് ബന്ധമില്ലാതെയാകുന്നതും ഈ ക്രോധത്തിലൂടെയാണ്. അതേപോലെ ആ സംസാര നാശിനിയായ അവിദ്യയെ വർജിക്കണം എന്ന് ചിന്തിക്കുന്ന ഓരോരുത്തരും ഇതാ ഈ ക്രോധത്തെ ജയിക്കുക തന്നെ വേണം. എങ്ങനെ? വിദ്വാൻമാര് ക്രോധത്തെ പാടേ ഉപേക്ഷിക്കണമെന്നാണ് ഇവിടെ വർണ്ണിക്കുന്നത്. ക്രോധമാണ് യമനായിത്തീരുന്നത്. ആ ക്രോധമാകുന്ന ആ യമനെ ജയിക്കുക അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിന് ശാസ്ത്രപഠനം അനിവാര്യമാണ്. അതായത് ആ സത്സംഗം കൊണ്ട് നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കുവാൻ സാധിക്കും.
ദേഹേന്ദ്രിയ പ്രാണബുദ്ധ്യാദികൾക്കെല്ലാം അഹന്തമേലെ വസിപ്പതാത്മാവുകേൾ. ശുദ്ധ സ്വയം ജ്യോതിരാനന്ദപൂർണമായി തത്വാർത്ഥമായി നിരാകാരമായി നിത്യമായി നിർവികൽപ്പം പരം നിർവികാരം ഘനം സർവൈകകാരണം സർവജഗന്മയം സർവൈകസാക്ഷിണം സർവജ്ഞമീശ്വരം സർവദാ ചേതസി ഭാവിച്ചുകൊള്ളുക നീ.
അതുകൊണ്ട് മായാമോഹങ്ങളെ എല്ലാം തരണം ചെയ്ത് ആനന്ദത്തോടുകൂടി വർത്തിക്കണമെങ്കിൽ ക്രോധാദികൾ മനസ്സിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് ആ ദേഹേന്ദ്രിയ പ്രാണബുദ്ധികൾക്കെല്ലാം മേലെ വർത്തിക്കുന്നത് ആത്മാവാണ്. ആത്മാവ് ശരീരത്തിൽ ഇരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യർക്ക് ഇതെല്ലാം സാധ്യമാകുന്നത് എന്നറിഞ്ഞ് ശുദ്ധമായ സ്വയം ജ്യോതിയെ, ആനന്ദപൂർണനെ, ആ നിരാകാരനെ തത്വത്തിൽ ഗ്രഹിക്കുവാനാണ് ഈ ശാസ്ത്രങ്ങൾ നമ്മെ ഉപദേശിക്കുന്നത്. രാമചന്ദ്ര പ്രഭു ലക്ഷ്മണന് കൊടുക്കുന്ന ഈ സാന്ത്വന വചസ്സുകൾ ഓരോ മനസ്സിലും സാന്ത്വനമായി വന്ന് ഈ ലോകത്തിന്റെ നന്മ തന്നെയാണ് ആഗ്രഹിക്കേണ്ടത്.